Hey guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുബിൻ ചേട്ടൻ മലയ്ക്കോ മാലയിടോ. അപ്പോൾ നമുക്കിന്നൊരു സന്തോഷമുള്ള ദിവസം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റ്, സാധാരണ ഞായറാഴ്ച ആകുമ്പം കുറച്ച് താമസിച്ചാണ് എഴുന്നേൽക്കുന്നത്, എട്ട് എട്ടരയൊക്കെ ആകുമ്പോഴാണ് എഴുന്നേൽക്കുന്നത്. ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ് അതിൻ്റേതായിട്ടുള്ള ക്ഷീണം എൻ്റെ മുഖത്തുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെയും കുറച്ചും കൂടെ നേരം ഉറങ്ങിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകി ചായയൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പോയി പല്ലൊക്കെ തേച്ചിട്ട് പോയി കുളിച്ചിട്ട് വരാമെന്ന് വെച്ച്. കാരണം ഞാൻ കുളിച്ചിട്ടേ സുഞ്ചേട്ടന് കുളിക്കാൻ പറ്റും. കാര്യം സുഞ്ചേട്ടൻ കിടന്ന് നല്ല ഉറക്കമായിരുന്നു. നീ കുളിച്ചിട്ട് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇനി നമുക്ക് പോയി മേക്കപ്പ് ചെയ്തിട്ട് വരാം. കാര്യം ഇല്ലെങ്കിൽ അതും കൂടെ കാണിക്കാൻ പറ്റത്തില്ല. കാര്യം എന്താ, ഞാൻ പെട്ടെന്ന് ഷടപടേന്ന് ഒരുങ്ങി. ഞാൻ നോക്കിയപ്പോൾ സുഞ്ചേട്ടൻ വേഗം പോയി കുളിച്ചിട്ട് വന്നു. അപ്പോൾ പിന്നെ ഞാനും പോയി വേഗം ഒരുങ്ങിയിട്ട് വന്നു. അപ്പോഴത്തേക്ക് സുഞ്ചേട്ടൻ ഇന്ന് സുഞ്ചേട്ടൻ മുണ്ടാട്ടോ എടുത്തത്. സുഞ്ചേട്ടന് മുണ്ട് കല്യാണത്തിനെടുത്തത്. പിന്നെ ഇപ്പോഴ അല്ലല്ല ആ കല്യാണത്തിനെടുത്തത്. പിന്നെ ഇപ്പോഴാണ് സുഞ്ചേട്ടൻ എന്നുമായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക് മുണ്ടെടുത്തിൻ്റെ കൂടെ വരുന്നത്. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഗണപതി അമ്പലത്തിൽ എത്തി. നമ്മൾ ഗണപതി അമ്പലത്തിൽ നിന്നാണ് മാല പൂജിച്ചത്. അങ്ങനെ മാല പൂജിച്ച് സുഞ്ചേട്ടൻ കഴുത്തി ഇട്ടിട്ട് പടാ മാല പൂജിച്ച് കഴുത്തി ഇട്ടിട്ട് നമ്മളവിടെ നിന്ന് കുറേ വീഡിയോസൊക്കെ എടുക്കാൻ പറഞ്ഞു. സുഞ്ചേട്ടാ നിൽക്ക്, ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞാൽ സുഞ്ചേട്ടനെ പിടിച്ചിരുന്നതാണ്. സുഞ്ചേട്ടൻ അങ്ങനെ വീഡിയോ എടുക്കുന്നതെന്ന് വലിയ ഇഷ്ടമൊന്നുമല്ല. സുഞ്ചേട്ടൻ്റെ അടുത്ത് ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞ് പിടിച്ചിരുത്തിയത്. അത് ഞാൻ പറഞ്ഞു എന്നെയും കൂടെ വീഡിയോ എടുത്തു തരാൻ പറഞ്ഞിട്ട് ഞാൻ സുഞ്ചേട്ടനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചതാണ്. അത് കഴിഞ്ഞ് നമുക്ക് അവിടെ നിന്ന് ഉണ്ണിയപ്പം കിട്ടിയായിരുന്നു. ഉണ്ണിയപ്പം കിട്ടിയതെല്ലാം വാങ്ങിച്ചതാണ്. അങ്ങനെ നമ്മൾക്ക് നല്ല വിശന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ തന്നെ നിന്ന് ഒരെണ്ണം കഴിച്ചു നോക്കി. വീഡിയോയും എല്ലാം കാണാം, പിന്നെ നമുക്ക് കഴിക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മൾ സുഞ്ചേട്ടനും ഉണ്ണിയപ്പം കഴിച്ച്, പിന്നെ ഞാൻ ഞാനും ഉണ്ണിയപ്പം കഴിച്ചു. സുഞ്ചേട്ടൻ അവിടെ നിന്ന് അലയ്ക്കാം. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വണ്ടി ഇരിക്കുന്നിടത്തോട്ട് പോകും. പിന്നെ വെച്ച് നമ്മൾ കഴിച്ചിട്ട് പോകാൻ നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ അമ്പലത്തിൻ്റെ പുറകിലൊരു കടയിൽ കയറി എന്തുവായിരുന്നു കഴിച്ചത്, ദോശയും സാമ്പാറും പിന്നെ വടയും ഒക്കെ ആയിട്ട് നമ്മളവിടുന്ന് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെജിറ്റേറിയൻ കടയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അഖിൽച്ചനെ കാണാമായിരുന്നു. പക്ഷേ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ അങ്ങ് മറന്നുപോയി. അത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് മലക്കറി വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ മലക്കറി സുഞ്ചേട്ടൻ ഇനിയിപ്പം മുട്ടയോ അങ്ങനെ തോന്നുന്നു, സുഞ്ചേട്ടൻ മീൻ കഴിക്കത്തില്ല, മുട്ട കഴിക്കുമായിരുന്നു. ഇപ്പം മുട്ടയും കഴിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ കുറച്ച് മലക്കറി വാങ്ങിക്കാമെന്ന് വെച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് പൊന്നു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊന്നുവിൻ്റെ അടുത്ത് കുറേ കാര്യമൊക്കെ പറഞ്ഞു. അവൾ എന്നോട് ചോദിക്കുക, ചേച്ചീൻ്റെ വീഡിയോ എടുക്കുകയെന്ന്. അങ്ങനെ അവൾ എന്തൊക്കെയോ പോസ് ഇടുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മൂമ്മ ലീയെ കുളിപ്പിക്കുമായിരുന്നു. രണ്ട് ദിവസമായി ലീയെ കുളിപ്പിച്ചു. അപ്പോൾ വെള്ളമുള്ള സമയമാനെക്കൊണ്ട് ലീയെ കുളിപ്പിക്കാമെന്ന് വിചാരിച്ച് അമ്മൂമ്മ ലീയെ കുളിപ്പിച്ച്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. അവളെ കണ്ടിട്ട് കുറേ നാളായായിരുന്നു. അപ്പം നമ്മൾ കാണുമ്പോൾ എപ്പോഴും ഫോട്ടോ എടുപ്പാ ജോലി. അങ്ങനെ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ റോഡിൻ്റെ അവിടെ നിന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത്. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് വൈകിട്ട് ഇച്ചിരി അവൾ പിന്നെ കുറച്ച് കഴിയുമ്പോൾ പോയി. പിന്നെ ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്ക് അമ്മൂമ്മ പറഞ്ഞ് അരി ആട്ടിക്കൊണ്ടുവരാൻ. ഞാൻ അരി ആട്ടി അമ്മൂമ്മയുടെ കൊണ്ട് കൊടുത്ത് അമ്മൂമ്മ അത് മാവ് ഇങ്ങനെ പൊങ്ങാനായിട്ട് അതിനകത്ത് ഒഴിച്ചു വെക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചായ ഇടാനുള്ള പരിപാടിയില്ല. കാര്യം നമുക്കൊരു എല്ലാ ദിവസവും നാലര അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് ചായ വേണം. അത് കുടിച്ച് ശീലമായതിനെ കൊണ്ടാണോ എന്നറിയത്തില്ല, ആ സമയത്ത് ചായ ഇട്ടില്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. ഇപ്പം ലിയയ്ക്കും ആ സമയമാകുമ്പോൾ ലിയ നോക്കിയിരിക്കും. ലിയയും ചായ കുടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ചായ കുടിച്ച് സുന്ദേട്ടൻ്റെ അമ്മമ്മയുടെ വീഡിയോ എടുക്കാൻ ഞാൻ ശരിക്കും മറന്നുപോയി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് രാത്രിയായി. ഞാൻ കുറേയൊക്കെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ അത് കഴിഞ്ഞ് ഇന്ന് രാത്രി കഴിക്കാൻ കഞ്ഞിയും പയറുമായിരുന്നു. എനിക്ക് ഭയങ്കര, എനിക്ക് സുന്ദേട്ടൻ്റെ അമ്മമ്മയ്ക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കഞ്ഞിയും പയറും. അങ്ങനെ ഞങ്ങൾ വെച്ച് കഞ്ഞിയും പയറും ഉണ്ടാക്കുന്നത്. അങ്ങനെ അമ്മൂമ്മ കഞ്ഞിയും പയറും ഉണ്ടാക്കി. അങ്ങനെ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് രാത്രി ആയപ്പോഴത്തേക്ക് ഒരു ബാലൻസ് ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു. ഞാനും ഒരെണ്ണം എടുത്ത്, അമ്മമ്മ ഒരെണ്ണം എടുത്ത്, സുന്ദേട്ടൻ ഒരെണ്ണം എടുത്ത്. അങ്ങനെ ആ ഉണ്ണിയപ്പത്തിൻ്റെ കാര്യം തീർത്ത്, ഉണ്ണിയപ്പം തീർത്ത്. അത് കഴിഞ്ഞ് രാത്രി ആയപ്പോഴത്തേക്ക് പാല് കാച്ചി അതും കുടിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങി. അല്ലല്ല, അതിൻ്റെ ഇടയ്ക്ക് ആ സുന്ദേട്ടനും അമ്മൂമ്മയും, ഞാൻ പാല് കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് സുന്ദേട്ടനും അമ്മൂമ്മയും, അമ്മൂമ്മ എന്തൊക്കെയോ കഥ സുന്ദേട്ടന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. പാവം ലിയ അത് കണ്ട് ഇങ്ങനെ നോക്കിയിരിക്കായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.